Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ദേ പാറു, കളിക്കാതെ എഴുന്നേറ്റേ, നേരം കുറയായി, താഴെ എല്ലാവരും വന്നു തുടങ്ങി. പുതച്ചു മൂടി കിടന്നിറങ്ങുന്ന ഇച്ചുവിനെ തട്ടി വിളിക്കുകയാണ് രുദ്രൻ. ഓരോ വിളിക്കും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉറക്കം തുടരുമെന്നല്ലാതെ ഇച്ചു എഴുന്നേറ്റില്ല. താഴെ പോയി കാര്യങ്ങളെല്ലാം നോക്കി കുളിച്ച് വസ്ത്രം മാറാനായി വന്നതാണ് രുദ്രൻ. താഴെ എല്ലാവരും ഒരുങ്ങാൻ തുടങ്ങിയത് കണ്ടാണ് രുദ്രൻ മേലേക്ക് വന്നത്. നീ ഇവിടെ കിടന്നുറങ്ങിക്കോ, അവിടെ നന്ദു ആമി ഇപ്പൊ രണ്ട് റൗണ്ട് മേക്കപ്പ് കഴിഞ്ഞാണോ? രുദ്രന്റെ അവസാനത്തട വിളിച്ച് ചാടി എഴുന്നേറ്റ് ഉറക്കപ്പിച്ചോടെ തന്നെ ബാത്റൂമിലേക്ക് ഓടി. രുദ്രൻ ഒരു ചിരിയോടെ ഹാങ്കറിൽ നിന്ന് ഷർട്ട് എടുത്ത് അയൺ ചെയ്യാൻ തുടങ്ങി. ബാത്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് രുദ്രൻ അവിടേക്ക് നോക്കി. ഫ്രഷായി ഒരു തോർത്ത് മാത്രം ചുറ്റി ഇറങ്ങിയവളെ കണ്ണു മിഴിച്ച് നോക്കി രുദ്രൻ. ഇച്ചു അവനെ മൈൻഡ് ചെയ്യാതെ അലമാരയിൽ നിന്നും വസ്ത്രം എടുക്കാൻ തിരക്കിലാണ്. മുമ്പൊക്കെ എന്തൊരു നാണായിരുന്നു ചിലർക്ക്. ടവലുടുത്തെങ്ങാനും എൻ്റെ മുമ്പിൽ വന്ന് വിട്ടാ വിറക്കുന്ന മുതലായിരുന്നു. ഇച്ചുവിനരികിലേക്ക് നടക്കുന്നതിനിടെ രുദ്രൻ പറഞ്ഞു. ഇച്ചു അവനെ നോക്കിയൊന്ന് പുച്ഛിച്ച് സാരിയും ബ്ലൗസും എടുത്ത് ചെറിയ ടേബിളിലേക്ക് വെച്ചു. ഞാനെന്തിനാ നാണിക്കുന്നേ? പറഞ്ഞു തീരുമ്പോഴേക്കും ഒരു ചുടു നിശ്വാസം അവളുടെ കഴുത്തിൽ പതിച്ചിരുന്നു. ആണോ? ചോദിക്കുന്നതിനോടൊപ്പം രുദ്രന്റെ ചുണ്ടുകൾ അവളുടെ കാതിൽ പതിഞ്ഞിരുന്നു. രുദ്രേട്ടാ, നേരിയ വിറയലോടെ ഇച്ചു വിളിച്ച്. രുദ്രന്റെ ചുണ്ടുകൾ അവളുടെ നഗ്നമായ തോളിൽ പതിഞ്ഞ് അവിടെ നിന്നും ഉരസി നീങ്ങി ആ വെണ്ണക്കഴുത്തിൽ എത്തി നിന്നു. രുദ്രൻ അവളെ പതിയെ തിരിച്ചു നിർത്തി. തലതാഴ്ത്തി നിൽക്കുന്നവളുടെ മുഖം അവൻ ചൂണ്ടുവിരലിനാൽ ഉയർത്തി. ഇതല്ലേ നാണം? എൻ്റെ സാന്നിധ്യത്തിലും എൻ്റെ സ്പർശനത്തിലും മാത്രം വിരിയുന്ന എൻ്റെ പാറുവിൻ്റെ നാണം. ചുവന്നു തൊടുത്ത അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു രുദ്രൻ. നാണത്തിൽ കുതിർന്നൊരു പുഞ്ചിരി വീണ്ടും അവളുടെ ചൊടികൾ പൊഴിച്ചപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട രുദ്രൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. ഈച്ചൊരു ഞെട്ടലോടെ കണ്ണടച്ചു. രുദ്രൻ അവളെ തന്നിലേക്ക് ഒതുക്കി പിടിച്ച്, അതേ ഭാര്യ, ഇനിയും അങ്ങനെ തന്നെ നിൽക്കാതെ പോയി തുണിയെടുക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ നിനക്ക് തന്നെയാ പ്രശ്നം. ബാത്റൂമിൽ നിന്ന് രുദ്രൻ വിളിച്ചു പറഞ്ഞപ്പോൾ നാണത്തോടെ ഒന്ന് ചിരിച്ചു വെച്ചു. പർപ്പിൾ കളർ പട്ടുസാരിയാണ് ഇന്നത്തെ ചടങ്ങിന് വേണ്ടി വാങ്ങിയത്. എല്ലാവരുടെയും നിർബന്ധമായിരുന്നു സാരി ഉടുക്കണമെന്നത്. ഇഷ്ടമുള്ള കാര്യമായത് കാരണം ഇച്ചും വല്ലാതെ എതിർപ്പ് കാണിച്ചില്ല. ചെറിയ ഗോൾഡൻ സ്റ്റോൺസ് വെച്ചുള്ള ഡിസൈനർ ബ്ലൗസ് ഇട്ട് സാരി ഭംഗിയായി ഞൊറിഞ്ഞെടുത്തു ഇച്ചു. രുദ്രൻ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ മുടികെട്ടുന്ന തിരക്കിലായിരുന്നു ഇച്ചു. ഇരുവശത്തുനിന്ന് ഒരേപോലെ മുടിയെടുത്ത് ചെറിയ ക്ലിപ്പ് വെച്ച് ഉറപ്പിച്ചു ഇച്ചു. രുദ്രൻ അപ്പോഴേക്കും ഷർട്ടും മുണ്ടുമണിഞ്ഞ് റെഡിയായിരുന്നു. പർപ്പിൾ കളർ സിൽക്ക് ഷർട്ടും ഗോൾഡൻ കര മുണ്ടുമായിരുന്നു രുദ്രന്റെ വേഷം. സാരിക്ക് യോജിക്കുന്ന കമ്മലും വളയും മാലയും അണിഞ്ഞ് കുഞ്ഞൊരു പൊട്ടും കുത്തി ഇച്ചു സിന്ദൂരച്ചേപ്പ് കയ്യിലെടുത്ത്. രുദ്രൻ അപ്പോഴേക്കും അവൾക്കരികിൽ വന്ന് അതിൽ നിന്നൊരു നുള്ളു നെറ്റിയിൽ ചാർത്തി കൊടുത്തിരുന്നു. സന്തോഷത്താലും നിർവൃതിയാലും കണ്ണുകൾ അടച്ചു ഇച്ചു. കണ്ണുകൾ എഴുതി ചുണ്ടിൽ ന്യൂഡ് പിങ്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക് കൂടി അണിഞ്ഞതോടെ ഇച്ചുവിൻ്റെ ഒരുക്കം പൂർത്തിയായി. രുദ്രൻ അവൾ ആകെയൊന്ന് നോക്കി. ആഹാ, ഇന്ന് പാറുക്കുട്ടി സുന്ദരിയായല്ലോ, ഒരു സെൽഫി ആയാലോ? ഇച്ചുവിൻ്റെ നെറ്റിയിൽ ചുംബിച്ച് രുദ്രൻ പറഞ്ഞപ്പോൾ സമ്മതത്തോടെ തലയാട്ടി ഇച്ചു. പരസ്പരം പുണർന്നു നിന്ന് കുറച്ചേറെ ഫോട്ടോ എടുത്ത് അവർ താഴേക്ക് നടന്നു.
ഗോവണി ഇറങ്ങി വരുന്ന ഇച്ചുവിനെയും രുദ്രനെയും കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. ശിവപാർവതിമാരെ പോലെ കണ്ണെടുക്കാൻ തോന്നാത്തത്ര ഭംഗിയായിരുന്നു രണ്ടുപേരും ചേർന്ന് നിൽക്കുമ്പോൾ. ഇച്ചുവിൻ്റെ മുഖത്തെ സന്തോഷം കണ്ട് ജാനകിയുടെ അമ്മയും മാലതിയും പരസ്പരം ഗൂഢമായി നോക്കി. വർഷ അപ്പോഴും ഒരു ഭാഗത്തുനിന്ന് രുദ്രന്റെ സൗന്ദര്യം ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു. അവളുടെ കണ്ണുകൾ രുദ്രന്റെ ശരീരത്തിലൂടെ ഒട്ടൊരു ആസക്തിയോടെ പാഞ്ഞു നടന്നു. കരിനീലയും പിങ്കും ഇടകലർന്ന പട്ടുസാരിയായിരുന്നു ആമിയുടെ വേഷം. കരിനീല സിൽക്ക് ഷർട്ടായിരുന്നു ദേവന്. ചടങ്ങുകളെല്ലാം ഭംഗിയായി നടന്നു. ആമിക്ക് മധുരം കൊടുത്തും അവൾ അനുഗ്രഹിച്ചും എല്ലാവരും വന്നുപോയി. ഒടുവിൽ ഭക്ഷണം കഴിക്കലും മറ്റും കഴിഞ്ഞ് ബന്ധുക്കളെല്ലാം പോയപ്പോൾ സോഫയിലിരുന്നിരുന്ന ആമിക്കടുത്തായി വന്നിരുന്നാണ് ഇച്ചു. സെമസ്റ്റർ എക്സാമും ആദിയുടെ എൻഗേജ്മെന്റ് ഈ ചടങ്ങെല്ലാമായുള്ള അലച്ചിൽ വല്ലാതെ ക്ഷീണിച്ചു പോയിരുന്നു ഇച്ചു. കൂടെ രാവിലെ ഒന്നും കഴിക്കാതെ ഉച്ചയ്ക്ക് വൈകി ഭക്ഷണം കഴിച്ചതിൻ്റെ അസ്വസ്ഥത കൂടി ഉണ്ടായിരുന്നു അവൾക്ക്. ആമിയോട് ചാരി അവളുടെ വീർത്തവരിൽ തലോടി അവളിരുന്നു. തൊട്ടുമുന്നിലെ സോഫയിൽ മാണിക്യശ്ശേരിയിലെ മുതിർന്നവരും അതിനപ്പുറമിട്ടിരുന്ന കസേരകളിൽ മുത്തശ്ശിയും മുത്തശ്ശനും ജാനകിയുടെ അമ്മയും ഇരിക്കുന്നുണ്ടായിരുന്നു. ആമിയും ഇച്ചുവും അപ്പുറം ഇപ്പുറവും വന്നിരുന്നു. രുദ്രനൊഴികെ ബാക്കി എല്ലാവരും കഴിഞ്ഞുപോയ ചടങ്ങിനെക്കുറിച്ചുള്ള ചർച്ചകളിൽ മുഴുകി. രുദ്രൻ പെട്ടെന്ന് എന്തോ ആവശ്യത്തിനായി സ്റ്റേഷനിലേക്ക് പോയിരുന്നു. മാലതി പതിയെ അമ്മയെ നോക്കി കണ്ണുകാട്ടി. മാലതിയെ നോക്കിയെന്ന് ഗൂഢമായി ചിരിച്ച് അവർ ആമിയുടെ വയറിൽ തഴുകിക്കൊണ്ടിരിക്കുന്ന ഇച്ചുവിനെ അനിഷ്ടത്തോടെ നോക്കി. മച്ചികൾ ഗർഭിണികളെ തൊട്ടാ വയറ്റി കിടക്കുന്ന കുഞ്ഞിന് ദോഷാണെന്ന് അറിയില്ലേ കല്യാണി നമുക്ക്? അറിയിച്ചെങ്കിൽ കൊച്ചുമകൾക്ക് അത് പറഞ്ഞു കൊടുത്തോളൂ. മാലതിയുടെ അമ്മ സുഭദ്രാദേവിയുടെ വാക്കുകൾ എല്ലാവരിലും ഒരു പ്രകമനമുണ്ടാക്കിക്കൊണ്ട് ആ അകത്തളത്തിൽ മുഴങ്ങി. ആമിയുടെ വയറിൽ നിന്നും വിറയലോടെ തന്റെ വലം കൈ വലിച്ചെടുത്തു വീശു. കൈക്കും മനസ്സിനും വേണ്ട ബലം പോരായിരുന്നു. ജാനകി ഒരു തളർച്ചയോടെ ചുമരിലേക്ക് ചാരി. നന്ദൻ കണ്ണുകൾ ഇറുകെ അടച്ച് കൈകൾ ചുരുട്ടി പിടിച്ചു. ലക്ഷ്മിയുടെയും കല്യാണി അമ്മയുടെയും മിഴികൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. നന്ദു ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് ഇച്ചുവിനരികിലേക്ക് പാഞ്ഞു ചെന്നു. മാലതിയും വർഷയും പരസ്പരം നോക്കി ഗൂഢമായി ചിരിച്ചു. നന്ദു അരികിലെത്തുമ്പോഴേക്കും സോഫയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് സുഭദ്രാദേവി തന്നെ സംശയത്തോടെ ഉറ്റുനോക്കി ഇച്ചു. നോക്കേണ്ട, നിന്നെ തന്നെയാ. ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയാത്ത നിന്നെപ്പോലുള്ള അസ്ത്രീകരണങ്ങൾ നോക്കിയാൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് കേടാ. വീണ്ടും വീണ്ടും അവരുടെ വാക്കുകൾ ഒരു കൂരമ്പ് പോലെ അവളുടെ ഉള്ളിൽ തറച്ച്. ഒരു താങ്ങിനായി സോഫയിൽ മുറുകെ പിടിച്ചു ഇച്ചു. ജാനകി ഓടി വന്ന് അവളെ ചേർത്ത് പിടിച്ചു. സുനിതയും ശാലിനിയും അവിശ്വസനീയതയോടെ പരസ്പരം നോക്കി. നിർത്ത്! ഭാര്യയുടെ അമ്മ എന്ന പരിഗണന തന്ന ഇതുവരെ എൻ്റെ മോൾക്ക് നേരെ നിങ്ങൾ പൊഴിച്ച പല ശാപവാക്കുകളും കുറ്റപ്പെടുത്തലുകളും ഞാൻ കേട്ടുന്നു എന്ന് വെച്ച് വാക്കുകൾ അതിരുകടന്നാ. നന്ദന്റെ ശബ്ദം വിറച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അങ്ങനെയൊരു ഭാവം എല്ലാവർക്കും പുതുമയുള്ളതായിരുന്നു. ആദിയും അജുവും മുഷ്ടിയുരുട്ടി തങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. എല്ലാവരുടെയും കണ്ണുകൾ സ്തംഭിച്ചു നിൽക്കുന്ന ഇച്ചുവിലായിരുന്നു. വന്ന് വന്ന് എന്തും പറയാനായ സുഭദ്രയ്ക്ക് നിർത്തിക്കോളൂ ഈ നിലക്കുള്ള സംസാരം. സുഭദ്രാദേവിക്ക് നേരെ തന്റെ രോഷം പ്രകടിപ്പിച്ചു കല്യാണിയമ്മ. ആ, അങ്ങനെ അങ്ങ് നിർത്തിക്കാതെ കല്യാണിയമ്മേ, അമ്മയുടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളാണെന്ന് പറയാൻ പറ്റുമോ കല്യാണിയമ്മക്ക്? മാലിതി ഒരു പരിഹാസത്തോടെ മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിയൊന്നും മിണ്ടാത്ത കണ്ട് ആമിയും നന്ദുവും പരസ്പരം നോക്കി. എന്താ അമ്മേ, എന്തൊക്കെയാ ഇവര് പറയുന്നേ?
ജാനകിയുടെ മേൽ ചാരി നിന്നിരുന്ന ഇച്ചു തലയുയർത്തി ചോദിച്ചു. ജാനകിക്ക് അതിൽ കൂടുതൽ വയ്യായിരുന്നു. ഇച്ചുവിനെ ഇറുകെ പിടിച്ചവർ പൊട്ടിവന്ന കരച്ചിൽ ശീലുകളെ സ്വതന്ത്രമാക്കി. അതിഥികളായ കാരണം കൊണ്ട് മാത്രമാ ഇത്രയും നേരം ഞങ്ങൾ ക്ഷമിച്ചെന്ന്. ഇനിയും ഞങ്ങളുടെ മോളെ വിഷമിപ്പിക്കാനാണ് ഭാവങ്കി. ആദ്യ ഒരു താക്കീതോടെ പറഞ്ഞു നിർത്തി. അജുവും ദേവനും കലിപൂണ്ട് നിൽക്കുകയായിരുന്നു. ആമിയും നന്ദു ഇച്ചുവിന്റെ തകർന്നുള്ള നിൽപ്പ് കണ്ട് കരച്ചിലടക്കാൻ പാടുപെട്ടു. അമ്മയും അമ്മമ്മയും പറഞ്ഞെല്ലാം ശരിയായിച്ചു. നിനക്കൊരു കുഞ്ഞിന് ജന്മം നൽകാനുള്ള ഭാഗ്യമല്ല, രുദ്രന്റെ ഭാര്യയായിരിക്കാനുള്ള യോഗ്യതയും. പറഞ്ഞു തീരുമ്പോഴേക്കും ശക്തമായ പ്രഹരമേറ്റ് വർഷ നിലംപതിച്ചിരുന്നു. ഇച്ചുവിലൊരു വെള്ളിടി വെട്ടി. ശരീരമാകെ വിറച്ചു. കണ്ണുകൾ പുറത്തേക്ക് ഉന്തി. കേട്ടത് വിശ്വസിക്കാനാവാതെ അവൾ തറഞ്ഞു നിന്നു. വർഷക്കരികിൽ രാക്ഷസഭാവം അണിഞ്ഞു നിൽക്കുന്ന രുദ്രനിലായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. അവന്റെ ചുവന്ന കണ്ണുകളിൽ ആരെയും ചുട്ടരിക്കാനുള്ള അഗ്നിയുണ്ടായിരുന്നു. പേശികൾ വലിഞ്ഞു മുറുകി കഴുത്തിലെ ഞരമ്പുകൾ തെളിഞ്ഞു കാണും വിധം ആരെയും ഭയപ്പെടുത്തുന്ന രാവണ രൂപം. ഒരു മാത്രം അവന്റെ കണ്ണുകൾ ഒന്നും വിശ്വസിക്കാനാവാതെ നിൽക്കുന്നവളിലേക്കെത്തി. തകർന്നു നിൽക്കുന്നവളെ കണ്ട് അവൻ കണ്ണുകൾ ഇറുകെ അടച്ചു. ക്രോധം മുഴുവനായി അവനെ വിഴുങ്ങിയതും താഴെ കിടക്കുന്ന വർഷയെ കയ്യിൽ കിട്ടിയ കസേര വെച്ച് ആഞ്ഞു തള്ളി രുദ്രൻ. എല്ലാവരും ഒരു നിമിഷം സ്തംഭിച്ചുപോയി. വർഷയുടെ ഉച്ചത്തിലുള്ള നിലവിളി അവിടെ മുഴങ്ങി. അയ്യോ എന്റെ മോളെ! മാലതി ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് വർഷയുടെ അരികിലേക്ക് പാഞ്ഞു വന്നു. സുഭദ്രാദേവി രുദ്രന്റെ പ്രവൃത്തി കണ്ട് പകച്ചു നിന്നു. അവർക്ക് വല്ലാത്ത ഭയം തോന്നി. രുദ്രന്റെ ഭാവം എല്ലാവരിലും ഭയം നിറച്ചു. തടയാൻ ചെന്ന ലക്ഷ്മിയെ രവിയും ദേവനും കൂടി പിടിച്ചു നിർത്തി. ലക്ഷ്മി ദയനീയമായി രവിയെ നോക്കി. അയാൾ നിസ്സഹായനായിരുന്നു. ദേവനും പ്രതികരിക്കാൻ നിന്നതേയുള്ളൂ. അവനറിയാൻ രുദ്രനെ. ഈ സമയത്ത് അവനു മുന്നിൽ അവന്റെ പാറു മാത്രമേയുള്ളൂ. എന്തിനാണ് മഹാഭാവി നീ എന്റെ കുഞ്ഞിനെ തല്ലിയത്? അവള് പറഞ്ഞില്ല എന്താണ് തെറ്റ്? നിങ്ങളൊക്കെ തലയേറ്റി നടക്കുന്ന ഈ പിഴച്ചവൾക്ക് ഗർഭിണിയാവാൻ. പറഞ്ഞു തീരുമ്പോഴേക്കും മാലതിയുടെ കവിളിൽ രുദ്രന്റെ കരുത്തുള്ള കരം ശക്തമായി പതിഞ്ഞിരുന്നു. അവരൊന്ന് വേച്ചുപോയി. മുഖത്തിന്റെ ഒരു ഭാഗം അടർന്നു മാറിയപ്പോൾ തോന്നിയവർക്ക്. ഈ നിൽക്കുന്നവരെല്ലാം ബന്ധത്തിന്റെയും മറ്റു പലതിന്റെയും പേരെല്ലാം ക്ഷമിച്ചേക്കാം, പ്രതികരിക്കാതെ നിന്നേക്കാം. ഞാനും അങ്ങനെയാണെന്ന് കരുതിയോ നിങ്ങള്? ഇനി എന്റെ കൊച്ചിനെ നോവിച്ചാ പച്ചക്ക് കത്തിക്കും ഞാൻ. അതിനു മുമ്പ് ഇവിടുന്ന് പോയിക്കോ. അലറുകയായിരുന്നു രുദ്രൻ. സുഭദ്രാദേവി ആദ്യം തന്നെ പുറത്തേക്ക് പോയി. നിലത്തുനിന്ന് വർഷയെ വളരെ പാടുപെട്ട് തന്നെ എഴുന്നേൽപ്പിച്ചു മാലതി. വർഷയ്ക്ക് മേലാകെ കഠിനമായ വേദന തോന്നി. ഒന്ന് നിന്നേ. പതിയെ പുറത്തേക്ക് നടക്കായിരുന്ന വർഷയും മാലതിയും രുദ്രന്റെ വിളികേട്ട് ഭയത്തോടെ തിരിഞ്ഞു നോക്കി. നീയൊക്കെ കാരണം എന്റെ കൊച്ച് കരഞ്ഞിട്ടുണ്ടെങ്കിൽ. വളരെ പൈശാചികമായ ഭാവമായിരുന്നു അന്നേരം രുദ്രനിൽ. ചൂണ്ടുവിരൽ അവർക്ക് നേരെ നീട്ടി അത്രയും പറഞ്ഞവൻ നിർത്തിയതും വർഷയും മാലതിയും സുഭദ്രാദേവിയെ കൂട്ടി വേഗത്തിൽ പുറത്തേക്ക് പോയിരുന്നു. രുദ്രന്റെ നോട്ടം ഇച്ചുവിലേക്കെത്തി. ജാനകിയുടെ കൈക്കുള്ളിൽ പകച്ചു നിൽക്കുകയാണവൻ.
രുദ്രൻ വേഗത്തിൽ അവൾക്കരികിലേക്ക് നടന്ന് ജാനകിയിൽ നിന്ന് അവളെ വലിച്ചെടുത്ത് ചേർത്ത് പിടിച്ച് മുകളിലേക്ക് നടന്നു. കരഞ്ഞുകൊണ്ടിരുന്ന ജാനകിയെ ചേർത്ത് പിടിക്കുമ്പോൾ നന്ദന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എൻ്റെ കുട്ടിയെ ഒരുപാട് വിഷമിപ്പിക്കല്ലേ ദേവി. ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് മുത്തശ്ശനോടൊപ്പം മുറിയിലേക്ക് നടന്നു മുത്തശ്ശി. ആദിയും അജുവും ദേഷ്യവും സങ്കടവും അടക്കാനാവാത്ത അവസ്ഥയിലായിരുന്നു. എല്ലാവരെയും നോക്കി അവരും പുറത്തേക്ക് പോയി. ജാനകിയുമായി റൂമിലേക്ക് നടക്കുന്ന നന്ദനെ ശാലിനിയും സുനിതയും നോക്കി നിന്നു. അവർക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. ലക്ഷ്മി കണ്ണുകൾ തുടച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. എന്താ അമ്മ ഇതൊക്കെ? അവരിതെന്തൊക്കെയായി പറഞ്ഞിട്ട് പോയേ? വയറ് താങ്ങി എഴുന്നേറ്റുകൊണ്ട് ആമി ശാലിനിയോട് ചോദിച്ചു. നന്ദുവിലും സംശയമായിരുന്നു. ഞങ്ങൾക്കൊന്നും അറിയില്ല ആമി. സുനിതയെ നോക്കി ശാലിനി പറഞ്ഞപ്പോൾ ആമിയും നന്ദുവും പരസ്പരം നോക്കി. സന്തോഷം തളം കെട്ടി നിന്ന അന്തരീക്ഷം വളരെ പെട്ടെന്നായിരുന്നു മൂകമായത്. ഈച്ചുവിനെ ബെഡിലേക്കിരുത്തി അവളുടെ മുന്നിലായി മുട്ടൂത്തിയിരുന്ന രുദ്രൻ അവളുടെ ഇരുകൈകളും കൂട്ടിപ്പിടിച്ച് ആ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി അവൻ ഇരുന്നെങ്കിലും അവളുടെ കണ്ണുകളും ശ്രദ്ധയും മറ്റെവിടെയോ ആയിരുന്നു. പാറു, ഇമകൾ ചിമ്മാൻ പോലും മറന്നിരിക്കുന്നവളെ രുദ്രൻ അരുമയായി വിളിച്ചു. അവളുടെ അവസ്ഥ കണ്ട് അവന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. കേട്ടതെല്ലാം അവളിൽ എത്ര ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് അവനറിയാമായിരുന്നു. അവർ പറഞ്ഞെല്ലാം സത്യമാണെന്ന് മനസ്സിലായി. ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി എനിക്ക്. ഇച്ചുവ നിർത്തി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവളെന്താണ് ചോദിക്കാൻ വരുന്നതെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ രുദ്രൻ കണ്ണുകൾ ഇറുകിയടച്ച് തലതാഴ്ത്തി. ഇച്ചുവിൻ്റെ കൈകളിലുണ്ടായിരുന്ന പിടിയൊന്ന് മുറുകി. രുദ്രേട്ടൻ അറിയാമായിരുന്നു എനിക്കൊരു അമ്മയാവൻ. പറഞ്ഞു തീരുമ്പോഴേക്കും പൊട്ടിക്കരഞ്ഞു പോയിരുന്ന ഇച്ചു. ഉറക്കെ ഉറക്കെ കരയുന്നവളെ തന്നെ നെഞ്ചോട് ചേർത്ത് ഇറുകെ പിടിച്ച് രുദ്രൻ. അവനും കരയുകയായിരുന്നു. അതൊരു പക്ഷേ അവളിലെ സങ്കടം കൊണ്ടായിരുന്നു. ഓരോ തവണയും കുഞ്ഞുങ്ങളെ പറ്റിയുള്ള സ്വപ്നങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എന്നെ ഒരു കോമാളിയാക്കാതെ പറഞ്ഞുകൊണ്ടായിരുന്ന രുദ്രേട്ട, എനിക്കതിനുള്ള കഴിവില്ലെന്ന്, അതെല്ലാം വെറും പാഴ് സ്വപ്നങ്ങളാണെന്ന്. കരച്ചിലിനിടയിൽ കിതച്ചുകൊണ്ട് പറയുന്നവളെ കണ്ട് രുദ്രനെ സഹിക്കാനാവുന്നില്ലായിരുന്നു. അവളിലെ വേദനയുടെ വ്യാപ്തി ഊഹിക്കുന്തോറും അവന് സ്വയം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. ആര് പറഞ്ഞു അതെല്ലാം പാഴ് സ്വപ്നങ്ങളാണെന്ന്? ഈ കുഞ്ഞു വയറ്റിൽ ഒരു വാവ് വരും. നിന്റെ രുദ്രേട്ടനല്ലേ പറയുന്നത്? എന്നെ വിശ്വാസമല്ലേ നിനക്ക്? അവളുടെ പതിഞ്ഞ വയറിൽ തലോടി രുദ്രൻ പറയുന്ന കേട്ട് ഇച്ചു കരച്ചിൽ നിർത്തി കണ്ണുകൾ തുടച്ച് രുദ്രനെ നോക്കി. സത്യം പറയുന്നത്, എൻ്റെ പാറുക്കുട്ടി തീർച്ചയായിട്ടും ഒരു അമ്മയാവും. അതിനിത്തിരി താമസം വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കൊച്ചിനെ വിഷമിപ്പിക്കാൻ അവരെന്തൊക്കെയോ വിളിച്ചു പറഞ്ഞതല്ലേ? സമാധാനത്തോടെ പറയുമ്പോഴും മാരുതിയെയും വർഷയെയും സുഭദ്രാദേവിയെയും കുറിച്ച് ഓർക്കുമ്പോൾ ഉള്ളിലെരിയുന്ന അഗ്നിയെ പാടുപെട്ട് അടക്കി നിർത്തി രുദ്രൻ. ഇച്ചുവിന് നേരിയ ഒരു ആശ്വാസം തോന്നി. എങ്കിലും അവളുടെ മനസ്സത്ര ശാന്തമായിരുന്നില്ല. ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാനുള്ള ഭാഗ്യമില്ലെന്ന ചിന്ത കുറഞ്ഞ നേരം കൊണ്ട് അവളെ തളർത്തിയിരുന്നു. ദേ കണ്ണു തുടക്ക്, ഇനി എൻ്റെ കൊച്ച് കരയരുത്. നിന്റെ കണ്ണുനീര് മാത്രമേ കാണാൻ വയ്യ. എൻ്റെ കൊച്ചെപ്പോഴും കുറുമ്പ് കാട്ടിയും ചിരിച്ചും എല്ലാവരെയും ചിരിപ്പിച്ചും നടക്കുന്ന കാണാനാ എനിക്കിഷ്ടം. നിലത്തുനിന്ന് എഴുന്നേറ്റ് ബെഡിൽ ഇച്ചുവിനരികിലായിരുന്ന് അവളെ നെഞ്ചോട് ചേർത്ത് നെറ്റിയിൽ ചുംബിക്കുന്നതിനിടെ രുദ്രൻ പറഞ്ഞു. ഒന്നും മിണ്ടിയില്ലെങ്കിലും രുദ്രന്റെ നെഞ്ചോട് ചേർന്നിരുന്നു ഇച്ചു.
അവളുടെ മൗനം അവനെ തളർത്തിയെങ്കിലും ഒന്നും മിണ്ടാതെ അവളുടെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ടിരുന്നവൻ. ചാരിയിരുന്ന വാതിൽ ആരോ തട്ടുന്ന കേട്ടാണ് ഇരുവരും ഗാഠമായ ചിന്തകളിൽ നിന്നും പുറത്തിടക്കുന്നത്. ഇച്ചു അപ്പോഴും തല ഉയർത്തി നോക്കിയില്ല. രുദ്രൻ അവളെ നേരെ ഇരുത്തി വാതിൽക്കലേക്ക് നോക്കി. വാതിൽ വിടവിലൂടെ നന്ദനെ കണ്ടതും അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നന്ദനും ജാനകി അകത്തേക്ക് കയറി. ഇരുവരിലും നിറഞ്ഞ സങ്കടം തളം കെട്ടി നിന്നു. ജാനകി പതിയെ ഇച്ചുവിനരികിൽ പോയിരുന്നു. രുദ്രൻ അത് കണ്ട് പുറത്തേക്ക് പോയി. മൂവരുടെയും ലോകത്ത് തൻ്റെ ആവശ്യമില്ലെന്ന് തോന്നിയവന് രുദ്രൻ അറിയാമായിരുന്നു ജാനകിയുടെയും നന്ദന്റെയും ലോകം ഇച്ചുവാണെന്ന്, അവരുടെ ജീവിതം തന്നെ ഇച്ചു എന്ന ഒറ്റ ബിന്ദുവിനെ ചുറ്റിപ്പറ്റിയുള്ളതാണെന്ന്. ജാനകി ബെഡിലേക്ക് ഇരിക്കേണ്ട താമസം ആ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു ഇച്ചു. അവളിൽ നിന്നുതിരുന്ന ഏങ്ങലടികൾ ജാനകിയുടെ കണ്ണുകളെ വീണ്ടും വീണ്ടും ഈറനാക്കി. അമ്മയുടെ മോളെന്തിനാ കരയുന്നേ? അവർ പറഞ്ഞ പോലെ നല്ല കാര്യങ്ങൾ. എൻ്റെ മോൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവും. ഇത് പറയുന്ന എൻ്റെ അമ്മയല്ല, മറിച്ചൊരു ഡോക്ടറാ. ഇച്ചുവിൻ്റെ തലയിൽ തലോടുന്നതിനിടെ ജാനകി പറഞ്ഞു. നന്ദൻ അപ്പോഴും ഇച്ചുവിനെ തന്നെ ഉറ്റുനോക്കി നിൽക്കുകയായിരുന്നു. ഏറ്റവും ഭയപ്പെട്ടിരുന്ന നിമിഷമാണ് ഈ വാർത്ത ഇച്ചു അറിയുന്ന നിമിഷം. അവളുടെ പ്രതികരണം ഊഹിച്ചുകൊണ്ട് തന്നെയായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ അത് അവളറിഞ്ഞ സന്ദർഭം. നന്ദനും ദീർഘമായി നിശ്വസിച്ചു. വല്ലാത്ത വേദന തോന്നി അയാൾക്ക്. നുള്ളി പോലും നോവിക്കാതെ താലോലിച്ച് വളർത്തിയതാണ്. ഇച്ചു മാത്രം മതിയെന്നുള്ളത് രണ്ടുപേരുടെയും തീരുമാനവുമായിരുന്നു. സ്നേഹവും വാത്സല്യവും മുഴുവനായി പകർന്നു കൊടുത്ത് കുറുമ്പിനും കുസൃതിക്കും കൂട്ടുനിന്ന് വളർത്തിയെടുത്ത കൺമണി അവളിന്ന് ചങ്ക് പൊട്ടിയാണ് തനിക്ക് മുന്നിൽ ഇരിക്കുന്നതെന്നറിയാം. ഒറ്റ മകളായതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ് ഇച്ചുവിന്. ആദ്യം അജു ആമിയും ചുറ്റും ഉണ്ടായിരുന്നെങ്കിലും കുഞ്ഞൊരു നോവ് അവളുള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചുവിൻ്റെ കരച്ചിലടങ്ങിയെങ്കിലും ഇരുവരെയും മുഖമുയർത്തി നോക്കാതെ ജാനകിയുടെ നെഞ്ചിൽ ചാഞ്ഞിരുന്നു ഇച്ചു. ഇച്ചു ജാനകിയിൽ നിന്ന് നടന്നു മാറി നന്ദന്റെ നെഞ്ചിലേക്ക് ചാരി.
അച്ചയുടെ പൊന്നല്ലേടാ?
നന്ദൻ വാത്സല്യത്തോടെ ചോദിച്ചു. അല്ല, അമ്മയുടെയാ. സങ്കടമെല്ലാം മാറ്റിവെച്ച് കുറുമ്പോടെ പറഞ്ഞു വെച്ചു. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് നന്ദനെ വിജയച്ചിരിയോടെ നോക്കി ജാനകി. നന്ദന് നിറഞ്ഞ ചിരിയോടെ മുഖം താഴ്ത്തി ഇച്ചുവിനെ നോക്കി.
അമ്പടി കേമി, ഇനി അമ്മ തല്ലുമ്പോ അച്ചയെ രക്ഷിക്കണേന്ന് പറഞ്ഞ് ഓടി വരില്ലോ നീ, അപ്പൊ കാണാട്ടോ.
നന്ദൻ പിണക്കത്തോടെ പറഞ്ഞപ്പോൾ അയാളുടെ താടിയിൽ പിടിച്ചൊന്ന് വലിച്ച് നെഞ്ചിൽ പതുങ്ങിയിരുന്നു ഇച്ചു. സങ്കടങ്ങളെ മനഃപൂർവ്വം മറന്ന് മൂവരും സന്തോഷ നിമിഷങ്ങളെ പടുത്തുയർത്തി. ഇടക്ക് വാതിൽക്കൽ വരെ വന്ന രുദ്രൻ ഇച്ചുവിൻ്റെ കുറുമ്പോടെയുള്ള സംസാരം കേട്ട് പിന്തിരിഞ്ഞ് നടന്നു. അവന് വല്ലാത്ത വീർപ്പുമുട്ടൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അവളെയൊന്ന് ചേർത്ത് പിടിക്കാൻ, ചുംബനം കൊണ്ട് മൂടാൻ കൊതിച്ചു പോയവൻ. കൂടെ ഉള്ളിൽ മുള പൊട്ടിയ കുഞ്ഞസൂയയും. ഫോൺ ശബ്ദിക്കുന്ന കേട്ട് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു നോക്കി രുദ്രൻ. ചാരിയ വാതിൽ തുറന്ന് ചെറിയൊരു മടിയോട് അകത്ത് കടന്ന രുദ്രൻ. മൂവരും അവരുടെ ലോകത്താണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ കളിച്ചിരികളിൽ മുഴുകിയിരുന്നവൾ തന്റെ പുഞ്ചിരിയാൽ മറച്ചു വെച്ച നോവ് രുദ്രന് മനസ്സിലായി. ആ രുദ്ര, ഞങ്ങളിങ്ങനെ പഴയ ഓരോന്ന് പറഞ്ഞിരിക്കായിരുന്നു. മോന് കിടക്കാനായിരിക്കുമല്ലേ? ജാനകി ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നതിനിടെ രുദ്രനെ നോക്കി ചോദിച്ചു.
ഏയ് ഇല്ല അമ്മായി, എനിക്കൊന്ന് ഓഫീസിലേക്ക് പോകണമായിരുന്നു. അമ്മായി ഇവിടെ ഉണ്ടാവില്ലേ?
അതിന് നിന്റെ ഭാര്യയ്ക്ക് കൂട്ടിരിക്കാൻ മാത്രം അവൾക്കൊന്നുമില്ല. എന്നാൽ എൻ്റെ മോൾക്ക് ബോറടിക്കാതിരിക്കാൻ ഞാനിവിടെ ഇരിക്കും.
തമാശയോടെ മറുപടി പറയുന്നവരെ നോക്കി വെറുതെ ചിരിച്ച് രുദ്രൻ. ഫോൺ വന്ന് നന്ദൻ പുറത്തേക്ക് പോയപ്പോൾ അവർക്കൊരു സ്വകാര്യത നൽകാനായി ജാനകിയും പുറത്തേക്കിറങ്ങി. രുദ്രൻ ഇച്ചുവിനെ നോക്കിയപ്പോൾ അവനെ നോക്കാതെ തലതാഴ്ത്തിയിരിക്കുകയാണ് അവൾ. ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങി ഷർട്ടും കാക്കി പാൻറ്റും അണിഞ്ഞ് ഇച്ചുവിനരികിലേക്ക് വന്നിരുന്ന രുദ്രൻ, ഞാൻ വരുമ്പോഴേക്കും സങ്കടമെല്ലാം മാറ്റി നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടോ. ഇച്ചുവൻ തലയാട്ടുക മാത്രം ചെയ്തു. അവളുടെ മുഖം മുഴുവനായും തുടച്ചു കൊടുത്ത് രുദ്രൻ. ഇത്ര നേരം അച്ഛൻ്റെ അമ്മയുടെയും ചെല്ലക്കുട്ടിയായിട്ട് ഭയങ്കര കളിചിരിയായിരുന്നല്ലോ, ഞാൻ വന്ന് ഇഷ്ടമായില്ലേ? രുദ്രൻ ഒട്ടൊരു കുറുമ്പോടെ ചോദിച്ചപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ കൂർപ്പിച്ച് നോക്കി തല്ലാൻ തുടങ്ങി ഇച്ചു.
ഓ തല്ലല്ലേ പെണ്ണ്, ഞാൻ തമാശ പറഞ്ഞല്ലേ. ഞാൻ പോയിട്ട് വേഗം വരാം കേട്ടോ. എൻ്റെ പാറു സന്തോഷമായിട്ടിരിക്കണേ.
പറയുന്നതിനിടെ അവളുടെ നെറ്റിയിലും കവിളിലുമെല്ലാം ചുണ്ടമർത്തി രുദ്രൻ. ഇച്ചുവിനുള്ളിൽ സങ്കടം തികട്ടി വന്നു. വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു ഇച്ചു. രുദ്രൻ കണ്ണുകൾ ഇറുകെ അടച്ചു.
ഹ, കരയില്ലേ പാറൂട്ടാ, ഇത്രയും പറഞ്ഞിട്ട് എൻ്റെ കൊച്ചിൻ്റെ ഈ കുഞ്ഞി തലയിലൊന്നും കയറിയില്ലേ?
ഇച്ചൊന്നും മിണ്ടിയില്ല.
ശരി, ഇനിയും എൻ്റെ കൊച്ചിന് വിശ്വാസമില്ലെങ്കിൽ തെളിയിക്കാനുള്ള വിദ്യയെല്ലാം എൻ്റെ പക്കലുണ്ട്.
കുറുമ്പോടെ രുദ്രൻ പറഞ്ഞപ്പോൾ വെറുതെ ഒന്ന് ചിരിച്ചു ഇച്ചു. ആ പറച്ചിലിന് യാതൊരു ഉറപ്പില്ലല്ലോ രുദ്രേട്ടാ. അതിനർത്ഥം രുദ്രേട്ടന് തന്നെ അറിയാം അതൊന്നും നടക്കില്ലെന്ന്, എനിക്കൊരമ്മയാവാൻ കഴിയില്ലെന്ന്. ഇച്ചു പറഞ്ഞപ്പോൾ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റൊന്ന് ആഞ്ഞൊരു ശ്വാസം വലിച്ചു രുദ്രൻ.
ഇവളെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
പിറുപിറുക്കുന്നതിനിടയ്ക്ക് ഇച്ചുവിനെ ഒന്ന് കൂർപ്പിച്ച് നോക്കാനും മറന്നില്ലവൻ.
ശരി, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഈ പൊട്ടത്തിലതൊന്നും കയറില്ലെന്നറിയാം. അതുകൊണ്ട് ഞാനിനിയൊന്നും പറയുന്നില്ല. നീയെല്ലാം കണ്ടറിഞ്ഞാൽ മതി കേട്ടോ.
ഇച്ചു ഒന്നും മിണ്ടാതെ അവൻ ഉറ്റുനോക്കിയിരുന്നു. വീണ്ടും അവിടെ നെറ്റിയിലൊന്ന് മുത്തി ഫോണും വാലറ്റും പോക്കറ്റിലേക്ക് തിരികെ രുദ്രൻ.
ഞാൻ പോയിട്ട് വരാം കേട്ടോ, നല്ല കുട്ടിയായിട്ടിരിക്കണേ.
പറഞ്ഞിട്ട് പോവാൻ തുടങ്ങിയവന്റെ കയ്യിൽ പിടിച്ചു നിർത്തി ഇച്ചു. സംശയത്തോടെ രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.